അറബിക് ഭാഷയോടുള്ള ഇഷ്ടം ലക്ഷ്മി ടീച്ചർ എത്തിച്ചത് സ്വപ്ന തുല്യമായ നേട്ടത്തിൽ പ്ലസ് ടു വരെ അറബി ഭാഷ പഠിച്ചിട്ടില്ലാത്ത ലക്ഷ്മി ഡിഗ്രിക്കും പി ജിക്കും റാങ്ക് നേടിയാണ് അറബിക്കിനോടുള്ള ഇഷ്ടം തെളിയിച്ചത് എം എ അറബിക്കിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഒന്നാം റാങ്ക് നേടിയിരിക്കുകയാണ് കൊല്ലം സ്വദേശിനിയായ ലക്ഷ്മി ഇന്ന് താനൂർ ദേവദാർ ഹയർ സെക്കൻഡറി സ്കൂളിൽ അറബിക് അധ്യാപികയാണ് ലക്ഷ്മി ഓരോ വിഷയത്തോടുള്ള താല്പര്യമാണ് നമ്മളെ അതിലേക്ക് കൂടുതൽ അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി പ്രേരിപ്പിക്കുക ലക്ഷ്മി ടീച്ചർക്ക് അതുപോലെ ഇഷ്ടം തോന്നിയത് അറബി എന്ന വിഷയത്തോടായിരുന്നു ആ ഇഷ്ടം ഇപ്പോൾ എത്തി നിൽക്കുന്നത് എം എ അറബിയിൽ കേരള യൂണിവേഴ്സിറ്റിയിൽ ഒന്നാം റാങ്ക് എന്ന നേട്ടത്തിലാണ് കൂടുതൽ വിശേഷങ്ങൾ നമുക്ക് ടീച്ചറോട് തന്നെ ചോദിച്ചറിയാം പ്ലസ് ടു വരെ മലയാളം ഭാഷ പഠിച്ച ലക്ഷ്മി കൗതുകത്തിൻ്റെ പുറത്താണ് ഡിഗ്രിക്ക് അറബിക് ഭാഷ ഐച്ഛിക വിഷയമായി തിരഞ്ഞെടുത്തത് ആദ്യമായി ഒരു ഭാഷ പഠിച്ചു തുടങ്ങുന്നതിന്റെ എല്ലാ ബുദ്ധിമുട്ടുകളും ഉണ്ടായിരുന്നെങ്കിലും മൂന്ന് മാസം കൊണ്ട് അവയെല്ലാം മറികടന്ന് ലക്ഷ്മി അറബി അനായാസം പഠിച്ചെടുത്തു ഡിഗ്രിക്ക് രണ്ടാം റാങ്ക് ലഭിച്ചതോടെ അറബിക് ഭാഷ കൂടുതൽ പഠിക്കണമെന്ന സ്വപ്നം ഉടലെടുത്തു തുടർന്ന് അറബിയിൽ ബി എഡും നേടിയ ശേഷമാണ് കായംകുളം എം എസ് എം കോളേജിൽ എം എ അറബിക്കിന് ചേർന്നത് മാതാപിതാക്കളുടെയും അധ്യാപകരുടെയും പൂർണ്ണ പിന്തുണ കൂടിയായതോടെ കേരള സർവകലാശാലയിലെ എം എ അറബിക് ഒന്നാം റാങ്ക് പട്ടം ലക്ഷ്മി ടീച്ചർക്കൊപ്പം പോന്നു സന്തോഷിക്കുമ്പോഴും കൂടുതൽ ലക്ഷ്മി ലക്ഷ്മി ടീച്ചർ അറബി ബുദ്ധിമുട്ടിയെങ്കിലും പഠിപ്പിക്കാൻ വളരെ ഇഷ്ടമാണെന്ന് പറയുന്നു ഇങ്ങനൊരു ഇങ്ങനൊരു നേട്ടത്തെക്കുറിച്ച് ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല കാര്യം വെച്ചാൽ ഇപ്പം നമ്മുടെ കൂടെ പഠിക്കുന്നവരൊക്കെ ആയാൽ പോലും ഒരുപാട് എന്താണ് അവർ പണ്ട് മുതലേ പഠിച്ചിട്ടുള്ള ആൾക്കാരാണ് അപ്പൊ നമുക്ക് ഇങ്ങനെ അവരെക്കാളും മുന്നിലെത്താൻ പറ്റിയത് തന്നെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായി ഞാൻ കണക്കാക്കുന്നു മാത്രമല്ല എനിക്ക് ഡിഗ്രിക്ക് പ്രൈവറ്റ് തലത്തിൽ രണ്ടാം റാങ്ക് ഉണ്ടായിരുന്നു അപ്പം അതും ഞാൻ എൻ്റെ അധ്യാപകരോടും എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ പാരൻസിനോടും എല്ലാവരോടും എൻ്റെ എൻ്റെ ഒരുപാട് സന്തോഷം സ്നേഹം നന്ദി ട്ടമിടാതെ പൊട്ടുകുത്തി അറബിക് പഠിപ്പിക്കാൻ വന്ന ടീച്ചർ ആദ്യം കുട്ടികൾക്കൊക്കെ കൗതുകമായിരുന്നെങ്കിലും ഇപ്പോൾ ഏറെ താല്പര്യത്തോടെ അവരെല്ലാം തന്നെ കേട്ടിരിക്കുമ്പോൾ അഭിമാനമാണെന്ന് തോന്നുന്നതെന്നും ഈ അധ്യാപിക പറയുന്നു ഇപ്പോൾ അറബി പഠിക്കുക ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമെന്നാണ് ഇപ്പോൾ അറബി പഠിപ്പിക്കുകയാണ് അപ്പോൾ എങ്ങനെയാണ് അത് പതി പഠിപ്പിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കാൻ എങ്ങനെയാണ് ആ അറബി പഠിപ്പിക്കുമ്പോഴത്തേക്ക് അതായത് ഫസ്റ്റ് ഞാൻ നേരിടുന്ന പ്രശ്നം എന്ന് പറയുമ്പോൾ ഞാൻ എന്തുകൊണ്ട് അറബി പഠിച്ചു എന്ന് ഞാൻ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം അതായത് എന്തുകൊണ്ട് ടീച്ചർ തട്ടോ ഇടുന്നില്ല പുട്ട് പുട്ടിട്ടിട്ട് വരുന്നു അങ്ങനെയൊക്കെയാണ് കുട്ടികളുടെ സംശയങ്ങൾ അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ ഒരു അറബി എന്ന് പറയുന്നത് ഒരു മതവിഭാഗത്തിന് വേണ്ടിയിട്ട് ഒതുങ്ങുന്നൊരു ഭാഷയല്ല അത് ഒരുപാട് സാധ്യതകളുള്ള ഒട്ടനേകം ആൾക്കാർ സംസാരിക്കുന്ന ഒരു ഭാഷയാണ് അറബി അപ്പം അങ്ങനെ ഒരു ഭാഷയാണ് നമ്മൾ പഠിക്കുക എന്ന് ആദ്യം പറഞ്ഞു പറഞ്ഞുകൊടുത്ത് അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ ഓരോ ഗ്രാമർ അങ്ങനെ നല്ല രീതിയിൽ ഒരു ബേസ് കൊടുത്ത് ഞാൻ പഠിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇപ്പോൾ സഹപ്രവർത്തകയുടെ തിളക്കമാർന്ന മിന്നും വിജയത്തിൽ ദേവദാർ സ്കൂളിലെ അധ്യാപകരും ഒരുപോലെ അഭിമാനിക്കുന്നുണ്ട് എച്ച് എം എലയ്ക്ക് വളരെയധികം അഭിമാനമുണ്ട് എനിക്ക് ഇപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് ദേവദാറിൽ അറബിക് യു പിയിലാണെങ്കിൽ ഹൈസ്കൂളിലാണെങ്കിലും ഒക്കെ പിന്നെ ഡെയിലി ടീച്ചേഴ്സ് ആണ് വർക്ക് ചെയ്തിരുന്നത് ഒരു നല്ല ടീമാണ് ഉണ്ടാവാറുള്ളത് അതുകൊണ്ട് തന്നെ സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ ഉയർന്ന വിജയം അറബി കലോത്സവത്തിൽ ഉണ്ടാവാറുണ്ട് അപ്പോൾ ഈ വർഷം ഒക്ടോബർ പതിനഞ്ചിന് അമ്മു ലക്ഷ്മി രണ്ട് പേര് ഇവിടെ വന്ന് എച്ച് എസ് ടി ആയിട്ട് ജോയിൻ ചെയ്യുന്നു അപ്പോൾ ജോയിൻ ചെയ്തപ്പോൾ ഉള്ളിൽ സത്യത്തിൽ എനിക്ക് വിഷമമൊന്നുമില്ല ഒരു ആശങ്ക ഉണ്ടായിരുന്നു ഒരു അറബി ടീച്ചർമാരായിട്ട് പ്രത്യേകിച്ചും ഇപ്പോൾ ഈ കമ്മ്യൂണിറ്റി കോട്ടയക്കുണ്ടാവുമ്പോൾ ഈ അറബിയിൽ വരുമ്പോൾ ആർക്കും ജോലി കിട്ടുമല്ലോയെന്നൊരിതായിരുന്നു പക്ഷേ ഇവിടെ വന്ന് ഇവർ വന്ന് ജോയിൻ ചെയ്തു ഇനിയിപ്പോൾ ഏറ്റവും എന്താ പറയുക ഈ എം എ അറബിക്കിന് ഫസ്റ്റ് റാങ്ക് കിട്ടി അവർ നമ്മളെ സ്കൂളിനെ വന്ന് ജോയിൻ ചെയ്തു എന്നില്ലേ എനിക്ക് വളരെയധികം അഭിമാനമുണ്ട് അപ്പോൾ ഞങ്ങളുടെ അറബിക്ക് ഇനി കുറച്ചുകൂടി എന്തായാലും തലത്തിലേക്ക് പോകും സംശയമൊന്നുമില്ല ഞങ്ങളെ സംബന്ധിച്ചോളം കാരണം പ്രത്യേകിച്ച് ഞങ്ങൾക്കൊരു പുതിയ ഇവർ വന്നതോടുകൂടി ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് കുറച്ചും കൂടി കാര്യങ്ങൾ പൊതുവേ അറബിക് ഡിപ്പാർട്ട്മെന്റ് നല്ല ആണ് അപ്പോൾ ഇവരുടെ സാന്നിധ്യം കൂടി ഞങ്ങൾക്ക് നല്ലൊരു ഊർജ്ജം കാരണം പകർന്നിട്ടുണ്ട് അപ്പോൾ പ്രത്യേകിച്ച് ഇവർക്ക് ഈ റാങ്ക് കിട്ടിയത് ഞങ്ങളുടെ സ്കൂളിന് മൊത്തം ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുകയാണ് ഞാൻ നല്ലൊരു അഭിമാനമുണ്ട് ഞങ്ങൾക്ക് ഇവർക്ക് എല്ലാ ഭാവങ്ങളും നേരുന്നുണ്ട് താനൂർ ദേവദാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗം അറബിക് അധ്യാപികയാണ് ഈ കൊല്ലം കാര്യം ഏതു ഭാഷയാണെങ്കിലും അതിനോടുള്ള ഇഷ്ടം തങ്ങളുടെ സ്വപ്നത്തിലേക്കുള്ള ചവിട്ടുപടിയാകുമെന്ന് തന്റെ ജീവിതം കൊണ്ട് തെളിയിക്കുകയാണ് ലക്ഷ്മി ടീച്ചർ ക്യാമറമാൻ വൈഷ്ണവിനോടൊപ്പം സംഗീത